നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diary-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ നേഴ്സറിൻ്റെ അടുത്താണുള്ളത് അല്ലേ?
അതെ, അപ്പം നേഴ്സറീൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നമ്മൾ നാട്ടിലേക്ക് പോണ സമയത്ത് നേഴ്സറീൻ്റെ തേച്ചിട്ടില്ല, എല്ലാം ബ്രിക്ക് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ബ്രിക്ക് വർക്ക് കഴിഞ്ഞു അല്ലേ?
പിന്നെ ആ, എന്താണ് ഇവർ ചെയ്തത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേഴ്സറി കാണാം അല്ലേ?
അതെ, നേഴ്സറി വിശേഷങ്ങൾ ഇനി എന്തൊക്കെ നേഴ്സറി ചെയ്യാൻ പറ്റും, നേഴ്സറിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണ്. നേഴ്സറി പണി നമുക്ക് റൂഫിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, റൂഫിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, തേപ്പും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നേരെ നമുക്ക് നേഴ്സറി കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ നേഴ്സറിൻ്റെ മുമ്പിലെത്തി. നേഴ്സറീൻ്റെ തേപ്പ് കഴിഞ്ഞു, റൂഫിങ് കഴിഞ്ഞു കേട്ടോ.
അതെ,
നല്ല അടിപൊളി ഷീറ്റൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ.
I B R ഷീറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
I B R ഷീറ്റാണ് ഇട്ടേക്കുന്നത്.
അപ്പോൾ എല്ലായിടം തേച്ചിട്ടുണ്ട്. നമ്മൾ പോയ സമയത്ത് മണലും സിമൻറ്റും ഷീറ്റൊക്കെ ഇറക്കി കൊടുത്തിട്ടാണ് പോയത്.
അപ്പോൾ അങ്ങനെ നേഴ്സറീൻ്റെ പ്ലാസ്റ്ററിങ് ഏകദേശം കഴിഞ്ഞിട്ടു. ഇനി കുറച്ചുകൂടെ ഉണ്ട്. നമ്മുടെ വിൻഡോയുടെ സൈഡൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇവർ എന്താ പ്ലാസ്റ്റർ ചെയ്യുന്നറിയില്ല, നമ്മളൊന്ന് ചോദിച്ച് ചെയ്യാനാണോന്ന് അറിയില്ല കേട്ടോ. ഈ ഉള്ളിങ്ങനെ പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്. ചിലപ്പോൾ തുറക്കലും അടക്കലൊക്കെ സ്മൂത്താക്കാൻ വേണ്ടിയായിരിക്കും.
ഇനി എന്തിനൊക്കെ ഫ്രെയിം വെക്കണം.
ഇനി ഗ്ലാസ് ഇടണം. ഗ്ലാസ് അല്ല, നമ്മൾ ഇതിനകത്ത് ടിമ്പറ വെക്കാൻ പോകണം കേട്ടോ. കാരണം ഗ്ലാസ് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകും, പിന്നെ കാര്യം ഉണ്ടാവില്ല.
നമ്മൾ ടിമ്പർ വെക്കണം. ഗ്ലാസ് ഇട്ടാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും.
അത് ടിമ്പർ ഇടാം. നമ്മൾ പകൽ വരുമ്പോൾ തുറന്നിട്ടായല്ലോ നേഴ്സറി വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഉള്ളു കാണാം നേഴ്സറി എത്ര കാലം വലിപ്പമുണ്ടെന്ന്. പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും അതിൻ്റെ വലിപ്പം അറിയാൻ പറ്റുക കണ്ടോ. ഇവിടെ ചെറിയൊരു വരാന്തയുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പോൾ അടിയിടാണ് കേട്ടോ. അടീൻ്റെ വർക്കിന് നമ്മൾ കോറി ഒക്കെ അറേഞ്ച് ചെയ്യണം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡോറുണ്ട്. ഡോറൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വെച്ചേക്കുന്നത്, ഫില്ലൊക്കെ ചെയ്തിട്ട് കണ്ടോ. ഇത്രയും വലിയ നേഴ്സറി അടിപൊളിയല്ലേ? ഒരു ക്ലാസ് റൂമിന് വലിപ്പമുള്ള നേഴ്സറി കേട്ടോ. ഇവിടെ ഒരു ബോർഡ് ഉണ്ടാക്കണം നമുക്ക്.
ബോർഡ് ഉണ്ടാക്കണം, പെയിൻ്റ് അടിക്കണം, ചിത്രം വരയ്ക്കണം, കുറേ കളിക്കാനുള്ള സാധനങ്ങൾ വാങ്ങണം, നിലം ഇടണം, അങ്ങനെ കുറേ പണികളുണ്ട്.
അതെ,
പിന്നെ ഡോറിനുള്ള ഇത് കൊടുക്കണം, കോൺട്രാക്റ്റ് കൊടുക്കണം, കോൺട്രാക്റ്റ് അല്ല ഓർഡർ കൊടുക്കണം, എങ്ങനത്തെ ഡോറാണ് വേണ്ടതെന്നുള്ളത്.
ഇതൊക്കെ ഉള്ളിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ട് ഒരു മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നിർത്തി.
ഉം.
നമ്മളന്നപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനുള്ളിൽ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്.
ആ, ഈ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. സ്റ്റോർ റൂം ഓഫീസ് റൂം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ് റൂം.
ഇവിടെ ഒരു ഇത് ഇവിടെ നമ്മൾ മരത്തിൻ്റെ ഇതാണ് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്റ്റോറ്, ഓഫീസ് ആൻഡ് സ്റ്റോർ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ്.
ഇവിടെ കുറച്ചും കൂടി മണ്ണിട്ട് പൊക്കാനുണ്ട്.
അതെ,
എല്ലാ ജനലിൻ്റെയും എൻ അറ്റം ശരിയാക്കാനുണ്ട്,
ആ ഉള്ളു തേക്കാനുണ്ട്.
ഉള്ളു തേക്കാനുണ്ട് ജനലിൻ്റെയും വാതിലിൻ്റെ സൈഡ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രിക്ക്ലെയറെ വിളിച്ചിട്ടുണ്ട്, അയാൾ വരാൻ പറഞ്ഞിട്ടുണ്ട് നോക്കാൻ വേണ്ടി. ആ ടിമ്പർ വർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ ചെയ്തിരുന്നു അല്ലേ?
അത് കണക്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇത് മറ്റേ ഇത് അടിച്ചിട്ടുണ്ട്, ചെതലൊന്നും വരാതിരിക്കാനുള്ള കെമിക്കൽ അടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പെയിൻ്റ് അടിക്കുന്നതൊക്കെ പെയിൻ്റ് അടിച്ച് വിടും.
പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മളിതെല്ലാം പെയിൻ്റ് അടിക്കും.
ഇതൊക്കെ ബ്ലാക്ക് അടിക്കണം നമുക്ക് ഫുള്ള്.
കുഴപ്പമില്ല, വലിയ നഴ്സറി, അത്യാവശ്യം കുട്ടികൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന വലിയൊരു നഴ്സറിയാണ്.
ഉം. പിന്നെ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ നല്ല വലുപ്പം തോന്നും.
അതെ,
പെയിൻ്റ് അടിച്ച് നിലൊക്കെ ഇട്ട് വരുമ്പോൾ.
ഈ പ്രദേശത്തുള്ള ഏറ്റവും വലിയ നഴ്സറിയും ഏറ്റവും മനോഹരമായ നഴ്സറി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. പുറത്ത് കുട്ടിയെ കളിക്കാനുള്ള സംവിധാനം, ചെടിത്തോട്ടം, ഇങ്ങനെ എല്ലാ കാര്യം ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ കുറച്ച് സീനികനെ വിത്തക്കൊണ്ടാണല്ലേ. പിന്നെ പറഞ്ഞാൽ ഈ വില്ലേജിൽ വെള്ളമില്ല. നമ്മൾ അതിന് വേണ്ടി കിണർ കുഴിക്കുന്നുണ്ട്. ആ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് എത്തിക്കണമെന്നൊക്കെ വിചാരിക്കണം കേട്ടോ. അതാണ് ഇവിടെ ഉള്ള ബോർവെല്ലിലൊക്കെ ഉപ്പുവെള്ളമാണ് കിട്ടുന്നത്, അതേ പ്രശ്നമുണ്ട്. അത് കാരണം നമ്മൾ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്. കുഴപ്പമില്ല, ഫിനിഷിങ് കുറച്ച് കുറവുണ്ടെങ്കിലും
അത് ഇവിടുത്തെ എല്ലാവരുടെയും പ്ലാസ്റ്ററിങ് വർക്ക് ഫിനിഷിങ് കുറച്ച് കുറവുണ്ടാവും.
കാരണം അങ്ങനത്തെ ചെറിയ ഇഷ്യൂ മാത്രമുണ്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഒരു ഓരോ ഓട്ടയോട്ട ഇവരെന്താ അറിയോ, ഇവർ ഈ മേളിലേക്ക് കയറാൻ വേണ്ടി ഈ ഓട്ട ഇട്ടിട്ട് മരം അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുന്ന അത് കഴിഞ്ഞിട്ട് ഊരി എടുത്തിട്ട് പിന്നെ തേച്ചത്. അപ്പോൾ അവിടെ ചെറിയ പാടൊക്കെ ഉണ്ട്. പെയിൻ്റ് അടിക്കാൻ പോയിക്കോളൂ, ഒക്കെ വൃത്തിയായിട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ അത് പോവും. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ നഴ്സറി, നമ്മൾ വിചാരിച്ചതിനേക്കാളും വലുപ്പമുണ്ട് നഴ്സറിക്ക്. നല്ല സ്പേസ്, നല്ല വെളിച്ചവും കിട്ടുന്നുണ്ട് അല്ലേ.
നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്.
ഇപ്പം മഴക്കാലമാണ്, എന്നിട്ട് തന്നെ ഡാർക്ക്നെസ് ഒന്നുമില്ല, നല്ല വെളിച്ചമുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇതിലിങ്ങനെ വന്നാൽ
അപ്പോൾ ഇവിടെയൊക്കെ കാടായിട്ടോ, വെച്ചാൽ മഴ പെയ്തിട്ട് എല്ലാ പുല്ലും ചെടിയൊക്കെ വളർന്ന്.
ബാക്ക് സൈഡ് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ബേക്കിലിട്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം മിറ്റം കൊടുക്കണം നമ്മൾ ചുറ്റും.
ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു പ്രത്യേകതയാണ്, ആ, മഴ പെയ്തപ്പോഴത്തേക്കും പലതരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു വെറൈറ്റി. കുറേ തേനീച്ചകളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇലയും പൂവൊക്കെ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു പുല്ലിൽ നല്ല ചുമന്ന പൂവുള്ളതുണ്ട് ഞാൻ കണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഇത് വേറൊരു വെറൈറ്റി കണ്ടോ, കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഓഫ് എന്താ പറയുക ചെടികൾ ഇവിടെ ഉണ്ട്. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പുല്ലിലുള്ള പൂവാണ്. അപ്പോൾ നമ്മുടെ നേഴ്സറി ഇതേ ഇങ്ങനെയായി നിൽക്കുകയാണ്. ഇപ്പോൾ നേഴ്സറീൻ്റെ ഇനി ബാക്കി പണികളൊക്കെ തുടങ്ങണം. മഴക്കാലമാണ്, മഴ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം ബാക്കി ഓരോ പരിപാടികൾ തുടങ്ങാൻ. കാരണം പെയിൻ്റൊക്കെ അടിക്കാനുണ്ട്. അപ്പം മഴയാകുമ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ആ പണിയുണ്ട്. ഇനി നമ്മൾ പോണത് ഇവിടെ നമ്മൾ അപ്പുറത്തൊക്കെ ഉണ്ടാക്കുന്ന കിണറുകളുണ്ടല്ലോ, പണി കഴിയാത്ത കിണറുകൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് രണ്ടും കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ആ വില്ലേജിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടോ, തൊട്ടടുത്ത വില്ലേജ്. നമ്മൾ ആദ്യം ഒരു കിണർ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തില്ല, അതിന് ഒരു ചെറിയ കിണറുണ്ടായിരുന്നു.
ഉം. ചെറിയ കിണറുണ്ടായിരുന്നു, ഒന്നും കൂടി നമ്മൾ വലുതാക്കി പടു പടുത്തുയർത്തി എന്താ പറയുക കപ്പിയും കയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താ പോയി നോക്കാം. എല്ലായിടത്തും ഇപ്പോൾ കൃഷി കേട്ടോ, എല്ലായിടത്തും അത്യാവശ്യം
ഉം, അതപ്പം പോ- നമുക്കൊന്ന് പോയി നോക്കാം.
ചക്കരക്കിഴങ്ങുണ്ട്, മത്തനുണ്ട്, ടുബാക്കോ ഉണ്ട്.
സ്വീറ്റ് പൊട്ടറ്റോനെ ഇവിടെ കുറേ തരം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇല കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും പലതരം സ്വീറ്റ് പൊട്ടറ്റോയാണ്. മത്തൻ, പിന്നെ ഒരുപാടുണ്ട്. ടുബാക്കേൻ്റെ ഇലയാണിത്. അപ്പോൾ ഇവിടുത്തെ കിണർ എന്താ നോക്കാം, ഉപയോഗിക്കുന്നുണ്ടോ നോക്കാം. ഉപയോഗിക്കുന്നുണ്ട്, കയറൊക്കെ ആയി തന്നെ കിടക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്.
അപ്പോൾ മജാവ ചെന്ന് കിണറൊന്ന് കോ- കിണറിലെ വെള്ളം കോരുന്നുണ്ട്. വെള്ളം എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
വെള്ളമുണ്ട്.
ആ, നല്ല വെള്ളമാണ് കേട്ടോ, തെളിഞ്ഞ വെള്ളം തന്നെ.
അത് നല്ല ചെളി വെള്ളമായിരുന്നു അല്ലേ?
ഉം.
നല്ല തെള- തെളിഞ്ഞ വെള്ളമാണ്.
വെള്ളം ഉണ്ടാക്കാം. വെള്ളമുണ്ട്.
പിള്ളേരത് കമ്പും കോലൊക്കെ പെറുക്കിയിടുന്നുണ്ട് അല്ലേ? അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം. നല്ല തെളിഞ്ഞ വെള്ളമല്ലേ, ആ നാട്ടിലത്തൊക്കെ വെള്ളം പോലെ.
ഉം. ഉം.
ഇവരിവിടെ നമ്മുടെ മെയ്സും മത്തനൊക്കെ കാണിച്ചെങ്കിലും വേറെ സാധനം ഞാൻ കാണിച്ചില്ലല്ലോ. ദേ മുളക്, മുളക് നട്ടു വളർത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മുളകൊക്കെ ഇവർ ഇതിലുണ്ടായിട്ടുണ്ട്. ഇവർ കൂട്ട് കഴിക്കുന്നതാന്ന് തോന്നുന്നു. ഈ മുളക് സാധാരണ മലാവിയിലുണ്ട്.
ഇത് കാന്താരി അല്ല, ഉണ്ടമുളക്.
കാന്താരി ഇത് ഇവരെ മുത ഇവരുടെ അങ്ങനത്തെ ഒരു മുളകാണ്, ഉണ്ടമുളക്.
ഉണ്ടമുളക. കാരണം ഇല കണ്ടപ്പോൾ കാന്താരി പോലെ അല്ലേ?
ആ ഉണ്ടോ ആര്യവേപ്പൊക്കെ. ഇതെന്തിനു ഇവര് നട്ടേ? എന്തെങ്കിലും എന്തിനെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ? നട്ടതാവും.
അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ടുബാക്കോയുടെ കൃഷി വളരെ കുറവാണ്. കൃഷി തന്നെ വളരെ കുറവാണ്. അവർ പറഞ്ഞാൽ വളത്തിന് ഭയങ്കര വിലയാണ്. വളത്തിന് വില, ടുബാക്കോയ്ക്ക് നല്ല വളം ഇട്ട് കൊടുക്കണമെങ്കിൽ മാത്രമേ ടുബാക്കോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടുബാക്കോ അതുപോലെ തന്നെ നമ്മുടെ മെയ്സിനൊക്കെ വളം ഇട്ട് കൊടുത്താലാണ് അത്യാവശ്യം നല്ല കോണുകൾ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് നട്ടുകളാട്ടോ. ഇതൊക്കെ ഫുൾ ഗ്രൗണ്ട് നട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കിണർ ഇപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിരുന്നു നമുക്ക് ആദ്യം. പക്ഷേ ഉണ്ട് ഇപ്പോൾ കൃഷി സമയമായപ്പോഴത്തേക്കും ഫുള്ള് ഫാമിങ് ആയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം, നടക്കണം ഇനി അങ്ങോട്ട്.
നടന്നു പോണേ.
ഇവിടെ കൂടെ പിള്ളേരൊക്കെ ഉണ്ട്, ചേച്ചിമാരും പിള്ളേരൊക്കെ ഉണ്ട്.
ഇവരെല്ലാവരും നമ്മുടെ കൂടെ വരികയുണ്ട് കിണർ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ കിണർ കാണാൻ വേണ്ടി പോവാട്ടോ. ചേച്ചിമാരും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ നാളായി വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വരില്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഫുൾ കൃഷി കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ സന്തോഷമാണല്ലേ, കോണൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ കിണറിൻ്റെ അടുത്തെത്തി കേട്ടോ. എന്തായി കിണർ, എന്താണ് കിണറിൻ്റെ അവസ്ഥ എന്നൊക്കെയാണ് നമ്മൾ കാണാൻ പോണത്. നല്ല പാറയുള്ള മണ്ണായിരുന്നു ഇവിടെ നിന്നിട്ട് ഇവിടെ കേട്ടോ. കൊത്തി ഇളക്കി എടുക്കുകയത്. ഇതാണ് നമ്മുടെ കിണർ. കുറേയൊക്കെ മണ്ണും ചെളിയൊക്കെ ചാടിയിട്ടുണ്ടാവും മിക്കവാറും. ഓ
ഭയങ്കര കല്ലുള്ള മണ്ണല്ലേ?
നല്ല വെള്ളമുണ്ട് കേട്ടോ.
വെള്ളമുണ്ടോ?
ആണ്ട്
ആഹാ, നല്ല വെള്ളം ഉണ്ടല്ലോ. ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പത്ത് പന്ത്രണ്ട് മീറ്റർ ആഴമുണ്ട്.
അതെ,
ഇനിയിപ്പോ മഴ കഴിഞ്ഞെങ്കിലേ നമുക്ക്. അയ്യോ വീഴോ.
ഇത്രയും വട്ടമുള്ള ഒരു പഞ്ചായത്ത് കിണറാന്ന് പറയാം കേട്ടോ. ഇവിടെ പ്രത്യേകത ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു മുളങ്കാടുണ്ട് ചെറുത് കേട്ടോ. അവിടെ എപ്പോഴും വെള്ളം കിട്ടുന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ ഒരു എന്ന് തന്നെ ഓരോ സൈൻ, നമ്മൾ വെള്ളം കിട്ടാനുള്ള ഓരോ സൈൻ എന്ന് പറയുന്നതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ മരങ്ങളുള്ള സ്ഥലം, ഇതേ ഒരു ചെറിയ മുളങ്കാടുണ്ട്.
നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും നമ്മൾ ആ കുപ്പിയിലോ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ട് വെള്ളം ഇങ്ങനെ തുളുമ്പണതൊക്കെ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ.
അതെ,
ഇവരെ വിശ്വാസമൊന്നും വെറുതെ ആയില്ല. ഇനി ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റണം. ഇപ്പൊ മഴ പെയ്തപ്പോ കുറെ മണ്ണൊക്കെ അതിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ടാവും. ആഴം കുറഞ്ഞു കാണായിരിക്കും.
അതെ, ഇത് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നതിൽ ഏറ്റവും ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണല്ലേ
അതൊക്കെ എടുത്ത് പരിപാടിയാണ്. ഇതിനി മണ്ണ് മാറ്റി അതിൻ്റെ ഉള്ളിൽ നിന്ന് അതൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞ് പിന്നെ ഒരു രണ്ട് മീറ്ററൊക്കെ കുഴിക്കണം. അത്ര മതി. പന്ത്രണ്ട് മീറ്റർ ഉണ്ട്, പന്ത്രണ്ടോ പതിമൂന്നോ മീറ്റർ ഉണ്ട്. പക്ഷെ എന്നാലും ഒന്നും കൂടി
പിന്നെ നമുക്കിവിടെ മോട്ടർ വെച്ച് അടിക്കേണ്ട, പമ്പ് പമ്പ് ചെയ്ത് അപ്പുറത്ത് വില്ലേജിലേക്ക് എത്തിക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം വെള്ളം.
ആ അപ്പോൾ കുറച്ചും കൂടി ആഴം വേണം. അവിടെ എടുത്തിട്ട് പിന്നെ ഇവിടെ നമ്മൾ വേറൊരു ടാങ്ക് അവിടെ കെട്ടി അങ്ങോട്ടേക്ക് പൈപ്പ് എടുത്ത് കൊണ്ടുപോകണം, അവിടെ നിന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ വലിയൊരു ടാസ്ക്കാണിത്. സാധാരണ നമ്മുടെ കിണർ പോലെയല്ല. അപ്പം എന്തായാലും മഴ കഴിഞ്ഞെങ്കിലേ ഇതിൻ്റെയൊക്കെ പണി നടക്കത്തുള്ളൂ.
അതെ, എന്നാലും നമ്മുടെ കിണറിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞല്ലേ, മഴയൊന്ന് പെയ്ത് മായ നല്ല ആകാശമുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നമ്മുടെ കിണറും കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വരികയാണ്. വരുന്ന വഴിക്ക് നമ്മുടെ കൊണ്ടുവന്ന ചേച്ചി പറഞ്ഞു, പണ്ട് നമ്മളൊരു ഡാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അവിടെ മുഴുവൻ നെല്ല് കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഇവിടെ നെല്ല് കൃഷി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അല്ലേ.
അതെ, ഞങ്ങളാകെ ഇവിടെ നെല്ല് കൃഷി ചെയ്ത് കണ്ടിട്ടുള്ളത് നമ്മുടെ പഴയ നിൽക്കുന്ന വില്ലേജിലാണ്.
അതെ
അതും കുറച്ചൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് തന്നെ. അപ്പൊ അത് പോയി കാണാലോ.
അതെ,
അടുത്ത് കൃഷി ചെയ്യുമ്പോ നമുക്ക് കാണണല്ലോ ഇവര് നെല്ല് കൃഷി ചെയ്ത്.
നമ്മുടെ അമ്മയുടെ നെൽകൃഷിയാണ് കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ വീണ്ടും ഇവിടെ നെൽകൃഷി.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി കാണാം അവരുടെ നെൽകൃഷി എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. നെൽകൃഷി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ. നെല്ല് കൃഷി എനിക്ക് പ്രത്യേകിച്ച് കൃഷി എന്ന് പറയുമ്പോഴല്ലോ ഭയങ്കര സന്തോഷമാണ്. കൃഷീൻ്റെ കാര്യം പറയുക, കൃഷിയിലേക്ക് ഇടപെടുക, അങ്ങനെ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷി എന്ന് പറയുമ്പോഴത്തേക്കും പോയി കാണാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ കൃഷി കാണാൻ വേണ്ടി പോകട്ടോ, നെൽകൃഷി കാണാൻ പോകണം. നെൽപ്പാടം, ആഫ്രിക്കൻ പാടത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ഒരു കട്ടിലൊക്കെ കൂടെ ചേട്ടനല്ലേ, ആ ചേട്ടന് കാലം നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളിക്കാരനിപ്പോൾ നടക്കാൻ തുടങ്ങി, വടിയിൽ നട കുത്തി കുത്തി നടക്കാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ആളിപ്പോൾ നടക്കാൻ തുടങ്ങി. ഓക്കെ എന്നാവോ ഇപ്പോൾ കുറേയൊക്കെ ഏകദേശം നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അതൊരു സന്തോഷം. എന്തായാലും ആൾ ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാൾ കൊണ്ട് വടിയൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പറയാലോ നമുക്ക്.
അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും പുള്ളി വടി കുത്തി നടന്ന് വന്നു കേട്ടോ. ആണ് ചേച്ചീൻ്റെ കേട്ടോ നെല്ല്. ചേച്ചി നെൽപ്പാടത്തായിരുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ നെൽകൃഷി കാണാൻ പോവാം. ഇവർക്കൊക്കെ അറിയാം, അത്യാവശ്യം ചെയ്യാനറിയാം കേട്ടോ. അതുപോലെ പല കാര്യങ്ങളും സാഹചര്യങ്ങളാണ് ചിലപ്പോൾ അവരെ കൊണ്ട് വളമിടാനുണ്ടാവില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് ചെയ്ത പണക്കാരുണ്ടാവും. കുറേ ആൾക്കാർ നെൽപ്പാടത്തുണ്ട് കേട്ടോ, പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ പ്രദേശം മുഴുവൻ നെല്ലാണ്. അങ്ങനെ ഞങ്ങൾ നെൽപ്പാടം കാണാൻ വേണ്ടി പോകുന്നു. ഇവിടെയൊക്കെ ഇതാട്ടോ നമ്മുടെ സോയയാണ്, സോയയുണ്ട്.
സോയ.
അതുപോലെ തന്നെ ടുബാക്കോ കൃഷി ചെയ്തിട്ടുണ്ട്.
ടുബാക്കോ പക്ഷെ ഇവിടെ കുറവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചുള്ളൂ.
അതെ, ടുബാക്കോയ്ക്ക് നല്ല വളം വേണം. അപ്പോൾ ടുബാക്കോയ്ക്ക് നല്ല വിലയുണ്ട്. അതുപോലെ ടുബാക്കോ കൃഷി ചെയ്യണമെങ്കിൽ നല്ല എക്സ്പെൻസാണ് അത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ടുബാക്കോ കൃഷി ചെയ്ത സ്ഥലങ്ങളിൽ ഈ വളം ഇട്ടുണ്ടാക്കണേ കൊണ്ട് ആ മണ്ണിന്റെ ഘടന കുറച്ചൊക്കെ മാറും, ചെറിയ പ്രശ്നമുണ്ട്.
അതെ, അങ്ങനത്തെ ചെറിയ പ്രശ്നമുണ്ട്.
പക്ഷെ അത് നല്ല ഗ്രോത്തായി വരണമെങ്കിൽ വളം വേണം.
ഇവിടെ ഇവിടെയൊക്കെ ടുബാക്കോ പർച്ചേസ് ചെയ്യുന്നുണ്ടോ? പക്ഷേ ഇലയും വളം ഇടാത്തതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇലകളായിരിക്കും. അതിനുള്ളൊരു എടുക്കുന്ന എഫേർട്ടിനുള്ളത് കിട്ടില്ല എന്നുള്ളതാണ്. ചക്കരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന മുഴുവൻ സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഉണ്ടോ?
മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയും.
മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, അങ്ങനെ പലതിൽ പറയും നമ്മൾ.
ശരിക്കും മലാവിയിൽ ഈ ഒരു സമയത്ത് വരണം കേട്ടോ. മലാവിയൊക്കെ ആരെയും കാണാൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വരണേ, എന്തെങ്കിലും ഇവിടുത്തെ പച്ചപ്പും ഇവരുടെ കൃഷിയും ഒക്കെ.
അതെ, മലാവിനെ മലാവിയുടെ പ്രകൃതി ഭംഗി അറിയണമെങ്കിൽ നമ്മൾ മഴക്കാലത്ത് വരണം.
അതെ,
ഈ പാടവരമ്പുകളിലൂടെ നടക്കുക, നെൽകൃഷി കാണുക. കണ്ടോ, ഫുള്ള് നെല്ലാ. പക്ഷെ നെല്ല് തന്നെ കേട്ടോ. കണ്ടോ? ആഹാ,
Konse ukoko.
ആ ഇവിടെയാണ് നെല്ല് പാകി വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് പറിച്ചെടുത്തിട്ട് അവിടെ കൊണ്ട് നടും. അപ്പം ഇങ്ങനെ കാണുന്ന ഈ ഒരു പ്രദേശം മൊത്തം ഈ കാണുന്ന എല്ലാ നെൽപ്പാടങ്ങളാട്ടോ, ഹെക്ടർ കണക്കിന് നെൽപ്പാടം. ഇതൊക്കെ ശരിക്കും മഴക്കാലത്ത് നടക്കുള്ളൂ, വേനൽക്കാലത്ത് ഇതൊക്കെ വരണ്ട് കിടക്കും. കളപറിക്കലൊക്കെ കുറവാട്ടോ. അപ്പം ചേച്ചിമാരും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നെൽപ്പാടം കണ്ടിട്ട് ഇങ്ങനെ വരിക കേട്ടോ. അവരോട് ഞാൻ പറയായിരുന്നു, വീട്ടിൽ ഞങ്ങൾക്ക് കൃഷിയുണ്ട്, എൻ്റെ അമ്മ നെല്ല് കൃഷി ചെയ്തിരുന്നു, ഞങ്ങൾ പോയ സമയത്ത് ഹാർവെസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയായിരുന്നു. അതുപോലെ മെഷീനാണ് നമ്മളവിടെ ഹാർവെസ്റ്റ് ചെയ്യുന്നതും നടുന്നതൊക്കെ എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു അവർക്ക്. അതൊക്കെ അവർക്ക് അവർക്കൊരു അത്ഭുതം കേട്ടോ. ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുക്കണം എനിക്ക് അതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെയും കൃഷി, ഇവിടെ ആൾക്കാർ കുറച്ചുകൂടെ ഹാർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഞാൻ പറയാം, മഴക്കാലത്ത് ഭയങ്കര രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യര്. കാരണം വെള്ളം കിട്ടുമല്ലോ. വെള്ളത്തിൻ്റെ ഒരു അപര്യാപ്തതയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെ അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ഡ്രൈ സീസണിൽ വളരുന്ന സാധനങ്ങൾ കൃഷി ചെയ്യാനാണ് പഠിപ്പിക്കേണ്ടത് ശരിക്കും ഇവരെ. എന്തായാലും സന്തോഷം, കൃഷിയെ കാണാൻ പറ്റിയല്ലോ.
അപ്പം ഇനി നമ്മൾ അടുത്ത പോണ പണി നമ്മുടെ അടുത്തൊരു കിണറിൻ്റെ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. അതും എന്തായിരുന്നു, ഇതൊക്കെ നമുക്കൊരു മഴ നേഴ്സറിൻ്റെ പണി മാത്രം നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റും. ഉള്ളിലെ പണി, ഉള്ളിൽ അടിയിടാനും അത് പരിപാടിയൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കിണറിൻ്റെ വർക്കൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം കിണർ വറ്റിക്കലോ ഒന്നും ഇപ്പം നടപടി വന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമ്മൾ വേഗം അടുത്ത കിണർ കാണാൻ പോകണം. അത് കഴിഞ്ഞ് നമുക്ക് പൊണേലയിലെ വില്ലേജിൽ പോകണം. അവിടുത്തെ ചേച്ചിമാരും കുട്ടികളും നമ്മൾ വന്നു പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ ഫോൺ വിളിച്ചിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നില്ല, മഴ ആയതുകൊണ്ടേ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. കാരണം നമ്മൾ ചെറിയ ക്വാണ്ടിറ്റി അല്ലോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാക്കണ്ടേ, അത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ല ഉള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്.
അപ്പൊ നമ്മൾ ഇനി വേറൊരു കിണർ കാണാൻ വേണ്ടി വന്നതാണ്. അതായത് മടീസി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കിണറിന്റെ എന്താ നിങ്ങൾക്ക് പറഞ്ഞു തരിക, ഏത് കിണറെന്ന്?
ഒരു കട്ട കെട്ടിക്കൊണ്ടിരുന്നത് കിണറല്ലേ,
ആ കട്ട കെട്ടിക്കൊണ്ടിരുന്ന കിണർ. രണ്ട് മൂന്ന് കിണറുള്ളതുകൊണ്ട് എങ്ങനെ പറഞ്ഞു തരുന്നറിയില്ല. കട്ടയൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന കിണറുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ച് വന്നതാട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. ഇങ്ങനെ പോകുമ്പോ ഇവിടെ ചേച്ചിമാര് ചീട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ വിൽക്കുന്നുണ്ടല്ലോ, ഉണക്കമീനാണ്. പൈസ വെച്ചിട്ടുള്ള ചീട്ട് കളിയാണ് കേട്ടോ. കിണറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അരുണേട്ടനും മജയും കൂടെ നോക്കണ്ട കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ കിണർ കാണാൻ വേണ്ടി വന്നു കേട്ടോ. പണി നടക്കുന്നത് ഇതൊരു മൂന്ന് മീറ്റർ കൂടെ പണിയാനുണ്ട്. അപ്പോൾ ഇത് മഴയായി സ്റ്റോപ്പ് ചെയ്തതാണ് വർക്ക് കേട്ടോ.
നല്ല വെള്ളമുണ്ടല്ലേ?
നല്ല വെള്ളമുണ്ട്. നമ്മൾ ഉണ്ടാക്കിയതിൽ ഏറ്റവും വലിയ കിണറാണ് കേട്ടോ, ഏറ്റവും വലിയ.
ഉം.
ഇതിങ്ങനെ പലകയൊക്കെ ഇട്ടിട്ടാ കേട്ടോ ഇതിന് പണിയെടുക്കുന്നത്. നമ്മൾ നിന്നിട്ടാണ് പണിയെടുക്കുന്നത്.
അപ്പത്തേക്കിനും മഴ ഭയങ്കര അതിശക്തമായ മഴയായി. ഇപ്പൊ ഒരു നിർത്തിയതാണ്.
ശക്തമായ മഴ,
നല്ല വെള്ളമുണ്ട്. ഇതിലാദ്യം നമ്മൾ കുളിച്ചപ്പോഴും നല്ല വെള്ളം കണ്ടായിരുന്നു.
നല്ല വെള്ളം കണ്ടായിരുന്നു.
ഉം.
പിള്ളേരൊക്കെ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും
എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അറ്റൊന്നും ചോട്ടാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഇടിഞ്ഞ് പോവോന്നറിയില്ല നമുക്ക്.
എത്ര മീറ്ററിനുള്ള മജാവ ടേപ്പ് ഇറക്കി വെക്കും കേട്ടോ. നമ്മുടെ ടേപ്പുണ്ട്.
മജാവ ടേപ്പ് ഇറക്കി നോക്കുകയാണെങ്കിൽ എത്ര മീറ്ററും കൂടി നമുക്ക് കെട്ടാനുണ്ട് എന്നുള്ളത്.
ത്രീ മീറ്റർ. അപ്പോൾ ഒരു ത്രീ മീറ്റർ എന്ന് പറയുമ്പോൾ
വീഴല്ലേ അങ്ങോട്ട്?
അപ്പോൾ നമ്മൾ എത്ര മീറ്റർ കൂടെ കെട്ടേണ്ടി വരും നോക്കുകയാണെങ്കിൽ ഒരു ആ നാല് മീറ്റർ കൂടെ നമ്മൾ കെട്ടേണ്ടി വരും കേട്ടോ. അപ്പോഴേ നമുക്ക് ഒരു ഇത്ര ഹൈറ്റ് ഇങ്ങനെ മേടാളെ നിൽക്കുന്നത്. പിന്നെ ഒരു മണ്ണെടുത്ത് മാറ്റുകയും ചെയ്യും ഇവിടുന്ന്. അങ്ങനെ ഒരു നാല് നാല് പത്ത് നാല് മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും കൂടെ നമ്മൾ ചെയ്യേണ്ടി വരും.
ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. പണ്ട് നമ്മുടെ മറ്റേ രാജാക്കന്മാർ ഡ്രം അടിക്കും, ഡും ഡും എന്ന് ആൾക്കാർ എടുത്തു വിടാൻ വേണ്ടി. അതുപോലെ എന്തെങ്കിലും എമർജൻസി മീറ്റിംഗ് വില്ലേജിലുണ്ടെങ്കിൽ ഇതിൽ വന്ന് ബെല്ലടിക്കും. അപ്പോൾ ഇതിന് വെച്ചിട്ട് എല്ലാവരും ഓടിക്കൂടണം. അതിന് വേണ്ടിയുള്ള ഇതാണ് അത്ര ഇത്. ഒരു ഇതിൽ കെട്ടിയിട്ടുണ്ട് വലിയ ഡ്രം. പിള്ളേരൊക്കെ
നമ്മൾ ഇവിടുന്ന് കിണർ കണ്ടിട്ട് തിരിച്ചു പോവാണ്. ഇനി നമ്മൾ നേരെ പോണത് പൊണയിലേക്കാട്ടോ. പൊണയിലെ നമ്മുടെ കിണറും കൂടെ ഉണ്ടല്ലോ, ആദ്യം ഫസ്റ്റ് ഉണ്ടാക്കിയ കിണർ. അപ്പം അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കൂടെ നോക്കിയിട്ട് വരാം. മഴക്കാലമായതുകൊണ്ട് വെള്ളം ഉണ്ടാവും എല്ലാത്തിലും. അപ്പം നമ്മുടെ പൊണയിലുള്ള എലൂബേൻ്റെ ഒക്കെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. കാട് പോലെ മെയ്സ് നട്ട് വെച്ചേക്കാണ്. നടക്കാനുള്ള ചെറിയൊരു വഴിയേ ഉള്ളൂ. അതായത് പുല്ല് കയറാത്ത കണ്ടില്ലേ, ഫുള്ളങ്ങ് കാട് പോലെ ഏക്കാണ് പുല്ലും മെയ്സും.
കള പറിക്കണില്ലല്ലേ അന്നൊരു?
ഉം ഉം. പക്ഷെ ഈ പുല്ലൊക്കെ ഇവര് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവര് പുല്ലൊന്നും പറിച്ചു കളയാത്തത്. ഇവിടെയൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കണ്ടില്ലേ, എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ ആൾക്കാർ ഇവിടെ.
ഇവിടെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലേ?
സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനെ നല്ല ഏരിയ എടുത്തു കൊടുക്കണം, എന്തെങ്കിലും അടിക്ക് നല്ല ഇതുണ്ടാവുള്ളൂ. നമ്മുടെ എലൂബേന്റെ വീടെത്തി. നമ്മൾ വന്നപ്പോഴത്തേക്കിനും ഇവിടെ എല്ലാരും വിളിച്ചു കൂട്ടാണ്. ഇവിടേക്ക് അധികം മഴയല്ല തോന്നണേ, കുറച്ച് ഡ്രൈ ആയി കിടക്കുന്നുണ്ട് സ്ഥലമൊക്കെ.
ആ അവിടെ വെയിലാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ടല്ലേ.
നല്ല വെയിലാ. ദേ വരുന്നു.
മുടിപാഞ്ചി
യാ തിരുവിനൊക്കെ ഇല്ലേ?
കിണറ്റിൽ നല്ല വെള്ളം ഉണ്ട് കേട്ടോ,
എങ്ങനെയുണ്ട് കിണറ്?
നിറയെ വെള്ളമുണ്ട്. നമ്മുടെ കിണറ്റിലുണ്ടല്ലോ ഏറ്റവും ഡ്രൈ സീസൺ ആകുമ്പോൾ വെള്ളം പറ്റൂല.
ആ
അത് പറ്റുന്ന പറഞ്ഞാൽ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് താഴേക്ക് ഒഴിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഇടിഞ്ഞിടിഞ്ഞ് പോകുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ കെട്ടിപ്പൊക്കിയിരുന്നു പെട്ടെന്ന്. പിന്നെ താഴേക്ക് നമുക്ക് കുഴിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല.
നല്ല തെളിവെള്ളാണ്.
പക്ഷേ ഒരു രണ്ട് മാസം വെള്ളത്തിനോട് സ്ട്രഗിൾ ചെയ്യും ഇവിടെ. പക്ഷേ അല്ലാത്ത സമയത്തൊക്കെ നിറയെ വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം ഈ മഴയത്ത് കിട്ടണേ.
ഇവരും നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ കിണറൊക്കെ.
നല്ല കണ്ണാടി പോലത്തെ വെള്ളം.
നമ്മൾ കണ്ട ഉണ്ടാക്കി കൊടുത്ത കിണറിലെ ഏറ്റവും നല്ല തെളിഞ്ഞ വെള്ളം ഈ ഒരു കിണറിലെ വെള്ളമാണ് കേട്ടോ.
അതെ, ഇവരെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാണ്, അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മഴ ആയതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് പിള്ളേർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പക്ഷെ ഇന്ന് ആരൊക്കെ ഉണ്ടാവും എന്താണെന്ന് അറിയത്തുമില്ല. പിന്നെ മഴയായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ. ഇവിടേക്ക് മഴയൊന്നും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഇവിടേക്ക് വരില്ല, ഞങ്ങളവിടെയൊക്കെ നല്ല മഴയായിരുന്നു.
അപ്പോൾ നമുക്ക് ഇവരെ വീടും പരിസരമൊക്കെ ഒന്ന് കാണാം. പിള്ളേരെയൊക്കെ എല്ലാവരും ക്ഷീണത്തിലാണെന്ന് തോന്നുന്നുണ്ട്.
ചീഫ് ഇതാ ഇവിടെ ഉണ്ടല്ലോ. ചീഫ് ഇവിടെയാ? മിറാക്കോ? മിറാക്ക വലിയ കുട്ടിയായോ?
How are you? Good good good.
മിറക്കൻ്റെ അമ്മ ഇവിടെ കുക്കിങ്ങിലാണ്, കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോഴി കോഴി
കോഴി അതിനകത്ത്.
ഉം, ഇവിടെ ചാർക്കോൾ പണിയിലും അടിച്ചു വാരലൊക്കെയാണ്.
My മുടിപാഞ്ചി, how are you?
T D വിനൊക്കെ ആയിനു. ആ മിസ്സിങ് മിസ്സിങ്.
Usawa.
ആ ഉം. അലീന ഇപ്പൊ ഇവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്.
Ali nafe.
ചാർക്കോളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
Aleena ഫേ.
Ali nafe.
ഉം. പുതിയ വീടൊക്കെ വന്നില്ലേ ഇവിടെ?
നമ്മൾ പോണതിന് മുമ്പ് വന്ന്.
ആ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ചീഫിനോടൊക്കെ ചോദിക്കുകയാണ് എങ്ങനെയാണ് മലാവിയുടെ സിറ്റുവേഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാ സാധനത്തിനും ഭയങ്കര വില കൂടുതലാണ്. ആ, ഭയങ്കര വില കൂടുതൽ. അതായത് ബാങ്കിൽ ഡോളറിൻ്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റമ്പതും ബ്ലാക്ക് മാർക്കറ്റിൽ അത് നാലായിരം നാലായിരത്തി അഞ്ഞൂറൊക്കെയാണ് റേറ്റ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഇന്ന് തൊട്ട് സാധനങ്ങളുടെ വിലയെല്ലാം കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാം കറങ്ങി വരാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞായറാഴ്ച അടുത്ത ആഴ്ച അടുത്ത ആഴ്ച വന്നിട്ട് വേണം നമുക്ക് നല്ല രീതിയിൽ കുക്കിങ് ഉള്ള പിള്ളേർക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇപ്പൊ എലൂബയൊക്കെ ഇതാ ഇവിടെ.
ഇവർ ചുട്ടെടുക്കാൻ വേണ്ടി നടപ്പം ലൈവ് ചുട്ടാനുള്ള പരിപാടിയാണ്.
നമ്മൾ വന്ന് പറഞ്ഞ എല്ലാരും ഇവിടെ വാങ്ങിച്ചു. ഏ
ലൈവ് ചുട്ട് തരാനുള്ള പരിപാടിയാണ്.
Aluni. Usowa.
Sowa what is so
Mm. Osaoneka ayi.
what is sowa?
<laughs> Missing.
Missing.
Yeah.
We are also too much missing.
Missing usowa.
Sowa me sowa.
Mm, usowana. Eya, usowa. Ni mm.
<laughs>
Ngati ulekezele kuti malimidwe amene motume china kuno kuno kwathu kuno kumene ndaonako ndodala anthu amadziwa. Koma
Oh, no. Mm. Ayi, sawocha pa.
Sawa cha.
Eh, atakaucha kunyumba.
Two two
Ndifuna tikachite ndikango ndikango ngona wana ndikuti nditangana china khama kare.
Mhm. Mm. Ah, chomwechi ayi akufuna tida.
Chomwechi.
Mm.
കോണ് ഇത് വലിയ മെച്ചുവേർഡ് ആയിട്ടില്ല, അങ്ങനത്തതാണ്.
ഇങ്ങനെ ബോയിൽ ചെയ്ത് എനിക്ക് കഴിക്കാൻ പറ്റും.
ഉം. മജാവ ഹംഗ്രിയാണ്.
Ah ah tsano funika
മജാവ കോണ് ദേ ചൂടാക്കുന്നു.
Oh, iye limaona kuchedwa nthawi.
Ah, tsano chimango wauka kale.
ഇങ്ങനെയാണ് ട്ടോ ഇവര് കോണ് മെയ്സ് ചു ചുട്ട് തിന്നല്.
മേസ് ചുട്ട് തന്നെ
ഇങ്ങനെ തന്നെ അവിടെ മാർക്കറ്റിലൊക്കെ വിൽക്കാൻ വെക്കല്.
ഇങ്ങനെ റൊട്ടേറ്റ് ആക്കുന്നത് കാരണം അവിടെ മെയ്സ് നല്ല മെച്ചുവേർഡായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
Apatikaye nthawi inde mwina titulukako nthawi yabwino.
അത് കഴിയുമ്പോൾ ചെറിയൊരു മധുരമുണ്ട്.
അതിലുണ്ടോ?
രസമുണ്ട് കേട്ടോ.
Mango.
നല്ല മഴയത്ത് ശരിക്കും പറഞ്ഞാലോ ഇങ്ങനെ ചൂടൊക്കെ കഴിഞ്ഞ് തിന്നിരിക്കണം, അടിപൊളിയാണ്. അടുത്ത ആഴ്ച വന്ന് നമുക്ക് അടിപൊളി ബീഫോ ചിക്കനൊക്കെ വാങ്ങിയിട്ട് അടിപൊളി ഫുഡിനായി കൊടുക്കണം.
ഞങ്ങളെ വീട്ടിലെ കപ്പ പറിക്കാനുണ്ട്,
അതെ, ആ കപ്പ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി കപ്പ ബിരിയാണി ആവും.
നമ്മുടെ ഇന്ത്യൻ കപ്പ. കാരണം ഇവിടെ ഇപ്പോൾ കപ്പ സീസൺ കഴിഞ്ഞു. പക്ഷേ ഞാൻ നട്ട കപ്പ ഇപ്പോൾ പറിക്കാനാവണുള്ളൂ, പറിച്ചെടുക്കണത്. ആ കപ്പ ആ കപ്പയും കുറച്ച് ബീഫൊക്കെ വാങ്ങി. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കപ്പ ബിരിയാണിയാണ് കേട്ടോ.
നമ്മൾ ഉണ്ടാക്കി കൊടുത്തല്ലേ കപ്പ ഉണ്ടാക്കല്ലേ, കപ്പ എപ്പോഴും കിട്ടത്തില്ലല്ലോ.
എപ്പോഴും ചോദിക്കും കപ്പ ബിരിയാണി ഉണ്ടാക്കല്ലേന്ന്. എന്തായാലും ഇപ്രാവശ്യം ഉണ്ടാക്കാം. ഒരു വട്ടം ഉണ്ടാക്കി കൊടുത്താലെന്താ, അവർക്ക് ഇഷ്ടമുള്ള സാധനം വീണ്ടും ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ സന്തോഷമല്ലേ.
Are you okay?
ഉണ്ടോ ഇതിപ്പോൾ ചേട്ടൻ അവരെ കൃഷിയുടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ് African cucumber.
കുക്കുംബർ പോലെ, കുക്കുംബറിൻ്റെ വർഗത്തിൽ പെടണ അല്ലേ? ചിലപ്പോൾ African Cucumber ആയിരിക്കും.
Inside like a cucumber.
Yeah.
ആ ജസ്റ്റ് ഈറ്റിംഗ്.
Yeah, eating the same like cucumber.
ആ മുള്ളുള്ള കുക്കുംബർ
അത് നിങ്ങളുടെ അടുത്ത് കാണിക്കുമോ? ശരിക്കും ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം. ഇതിന് മുള്ള് കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെന്നുള്ളൂ.
Mm-hmm.
തൊലി എത്തി കാണാൻ
ഉം. ആ തൊലി കുത്തി കളഞ്ഞ അതിൻ്റെ ഉള്ളിൽ നമ്മളെ കുക്കുംബർ പോലെ തന്നെ, വെള്ളരിയൊക്കെ പോലെ തന്നെ.
വെള്ളരിയൊക്കെ പോലെ എന്തെല്ലാം സാധനങ്ങളല്ലേ. നിറയെ അരി കേട്ടോ, അരിയ കൂടുതൽ കേട്ടോ.
ഉം.
ഇവിടെ ഉപ്പും മുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് തിന്നുക.
അയ്യോ എന്തോരം ഉപ്പിടണേ.
Hmm?
നമ്മുടെ ഞാൻ നാല് മേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ല അടിപൊളി ഉപ്പൊക്കെ ഇട്ട് ബോയിൽ കഴിക്കാം. ചുട്ട് കഴിഞ്ഞ് ഞാൻ കഴിച്ചു നോക്കി, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് ഉപ്പ് വേണമല്ലോ, ഉപ്പില്ലാതെയാണ് ചുട്ട് കഴിക്കുന്നത്. പക്ഷേ ബോയിൽ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊജക്റ്റുകളെല്ലാം ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു. കിണറുകൾ, കിണറുകളുടെ അപ്ഡേഷൻ എന്തായി, നമ്മളൊരു വർഷം നമ്മുടെ ഈ കിണർ നിർമ്മിച്ചിട്ട് ഒരു വർഷമായിട്ടുണ്ട്. ആ ഒരു വർഷം പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നമ്മൾ ആ കിണർ കുഴിച്ചത്.
ജനുവരിയിൽ
അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഫെബ്രുവരി ആയി. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു ആ കിണർ കുഴിച്ചപ്പോൾ. പെർഫെക്റ്റായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയിൽ ആ കിണർ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ.
ഒരു വർഷം ഒരു മാസം കഴിഞ്ഞു. ഉം.
അപ്പോൾ അത് സന്തോഷം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി തുടർന്ന് അടിപൊളി കുക്കിംഗ് വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഈ സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾ എല്ലായിടത്തും വന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ ഇവിടെ എത്തുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കുക്കിങ്ങിന് പ്ലാൻ ചെയ്യാറ്. കുക്കിങ്ങിന് പ്ലാൻ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ്ലി കുക്കിങ്ങിന് വേണ്ടി പോകും. സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പ്രിപ്പയർ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു വരുമ്പോഴത്തേക്കും വൈകുന്നേരം ആവും നമ്മുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പ്ലാൻ ചെയ്യാൻ. അടുത്ത ആഴ്ച എന്തായാലും നമ്മൾ അടിപൊളി കുക്കിംഗ് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാഴ്ചകളോട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഓൾ കേരള ട്രിപ്പൊക്കെ നടത്തിയപ്പോൾ ആളുകൾ വണ്ടീൻ്റെ ബേക്കിലെ പേരൊക്കെ കണ്ടിട്ട് എഴുതി നോക്കിയിട്ട് ആൾക്കാർ അത് കണ്ടിട്ട് സെർച്ച് ചെയ്ത് നോക്കിയ കുറേ ആൾക്കാരുണ്ട്. നേരിട്ട് പലരും പറഞ്ഞു നിങ്ങളുടെ ചാനൽ അറിയത്തില്ലായിരുന്നു, അതെന്താ ചാനൽ റെക്കമെൻഡേഷൻ വരാത്തതെന്ന് അറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്നുകൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.